പഴയ ഓട് ഓട് എന്തിനാ പനിക്ക് രണ്ട് മൂന്ന് ചാടി ഇവിടെ ഒരു ഓടും ും പൊട്ടിക്ക് ഓടും പൊട്ടിക്ക്ണ് മഴ പെയ്യുമ്പോ ഇങ്ങനെ ഉള്ളൊക്കെ വെള്ളം ഉറ്റിണ്ട് മാറ്റാൻ വേണ്ടി നിങ്ങൾ ഇവിടെ ഓട് പൊട്ടി അവിടെ ഓട് പൊട്ടി ഇവിടെ ഇതൊക്കെ പൊളിച്ചിട്ട് ഒരു വാർപ്പിന്റെ പെരാക്കി നിങ്ങളെ കൂട്ടുകാരൊക്കെ അടിപൊളി പെര കഴിച്ചിരിക്കണ നിങ്ങൾ ഇതൊക്കെ പൊളിച്ചിട്ട് നല്ല വാർപ്പിന്റെ പരാക്കി നിന്ന് നിങ്ങളെ സ്റ്റാറ്റസിന് ഈ പേര ചേരുലാണ് ഒരു അത്യാവശ്യം നല്ല പൈസ ഞാനിപ്പോ ഈ കോളത്തിൽ നല്ല രീതിയിൽ നടക്കരുത് നിങ്ങൾക്ക് പൊടിച്ചില്ലല്ലേ അത്യാവശ്യം എനിക്കും എന്റെ കുടുംബത്തിനും താമസിക്കാനുള്ള സൗകര്യത്തിലുണ്ട് അത് മാത്രമല്ല ഇന്ത്യ ഇൻ്റെ കുടുംബത്തിന് ചിലവ് കഴിയാനുള്ളത് ഈ തോട്ടം കിട്ടും ചെയ്യും പിന്നെ ലോൺ ലോണെടുക്ക ലോൺ എടുക്കണ്ട എന്നൊന്നും ഞാൻ പറയുന്നില്ല പക്ഷേ അത് അടക്കാൻ കഴിവില്ലാത്തവർ നമ്മൾ ലോൺ എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്രയോ കുടുംബങ്ങൾ ആത്മഹത്യ ചെയ്തതായിട്ട് നമ്മൾ പത്രത്തിൽ കാണുന്നില്ല എനിക്കും എൻ്റെ കുടുംബത്തിനും ഇതന്നെയാണ് കൊട്ടാരം നമ്മൾ എപ്പോഴും മേലോട്ടല്ല ചിന്തിക്കേണ്ടത് താഴോട്ടാണ് ചിന്തിക്കേണ്ടത് ഞാൻ